malappuram നിലമ്പൂരിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന അധ്യാപകൻ മരിച്ചു. Nilambur government Manadevan higher secondary സ്കൂളിലെ അധ്യാപകൻ അജീഷാണ് മരിച്ചത്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചിരുന്നു. അഷ്കർ അലി കരിമ്പിയുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, എപ്പോഴാണ് മരണമുണ്ടായത്?
ഇന്ന് മൂന്ന് മണിയോടെയാണ് ബിനിൽ ഇത്തരത്തിലുള്ള മരണമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി മാനവേദന ഹയർ സെക്കൻഡറി സ്കൂളിലെ മാത്സ് അധ്യാപകനായിരുന്ന അജീഷ് ചികിത്സയിലായിരുന്നു. ആദ്യം നിലമ്പൂരിലുള്ള സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലും കോഴിക്കോടുമൊക്കെ ഇത്തരത്തിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പത്ത് ദിവസം മുമ്പാണ് നാൽപ്പത്തിരണ്ടുകാരനായ അജീഷിന് ഈ മഞ്ഞപ്പിത്തം രോഗബാധ സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് വിവിധ ആശുപത്രിയിൽ ചികിത്സ ചികിത്സ തുടർന്നതിന് തന്നെ കരളിന് വലിയ തോതിൽ രോഗം ബാധിക്കുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ അജീഷ് മരിക്കുന്നത്. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ തന്നെ malappuram ജില്ലയിൽ അൻപത്തിയൊന്നോളം പേർക്ക് ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത രോഗബാധ സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ജില്ലയിലുടനീളം പല മേഖലകളിലും വലിയ തോതിൽ മഞ്ഞപ്പിത്ത വ്യാപനമുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ, എടക്കര മേഖലകളിലും അതുപോലെ തന്നെ വള്ളിക്കുന്ന് ഉൾപ്പെടെയുള്ള മേഖലകളിലും വലിയ തോതിൽ മഞ്ഞപ്പിത്ത വ്യാപനമുണ്ടാകുകയും തുടർച്ചയായി മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഒരു മരണം കൂടി, ഒരു അധ്യാപകന്റെ മരണം കൂടി ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ബിനിൽ.
ഓക്കെ, ഒരു